മാറ്റത്തിന്റെ പാതയിലാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി Indian railway. Vande Bharat, Vande Bharat metro, Vande Bharat sleeper, bullet train എന്നിങ്ങനെ അടിമുടി മാറുകയാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. ആധുനികവൽക്കരണവും ഉയർന്ന ക്ലാസ്സിലെ യാത്രകൾക്കായുള്ള ട്രെയിനുകളും വർദ്ധിപ്പിക്കുമ്പോൾ അത് സാധാരണക്കാരനെ പാടെ മറന്നുള്ള വികസനമാണെന്ന ആരോപണവും ശക്തമാണ്. മുന്തിയ ഇനം ട്രെയിനുകൾ നിർമ്മിക്കുന്ന തിരക്കിൽ സാധാരണക്കാരെ മറക്കുന്നുവെന്ന പരാതിക്ക് പരിഹാരം കാണുകയാണ് റെയിൽവേ ഇപ്പോൾ. ജനറൽ ടിക്കറ്റ് എടുത്ത ശേഷം സ്ലീപ്പർ എ സി കോച്ചുകളിലേക്ക് കയറുന്നതും പ്രീമിയം ട്രെയിനായ വന്ദേ ഭാരതിൽ പോലും ലോക്കൽ ടിക്കറ്റ് എടുത്ത ശേഷം കയറുകയും ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതോടെയാണ് മാറ്റത്തിന് സമയമായെന്ന് റെയിൽവേ തിരിച്ചറിയുന്നത്. കമ്പാർട്ട്മെന്റ് മാറിക്കയറുന്ന സംഭവങ്ങൾ കയ്യാങ്കളിയിലേക്ക് എത്തുന്നത് വർദ്ധിച്ചതോടെ കൂടുതൽ ജനറൽ കോച്ചുകൾ നിർമ്മിക്കാനൊരുങ്ങുകയാണ് റെയിൽവേ ഇപ്പോൾ. ദീർഘദൂര ട്രെയിനുകളിൽ സ്ലീപ്പർ ജനറൽ കോച്ചുകൾ കുറച്ച് തേർഡ് എ സി കോച്ചുകൾ കൂട്ടാനായിരുന്നു നേരത്തെ റെയിൽവേയുടെ പദ്ധതി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നിർമ്മിക്കുന്ന ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എൽ ബി എച്ച് കോച്ചുകളിൽ നാലായിരത്തി എഴുപത്തിയഞ്ചെണ്ണം സ്ലീപ്പർ ജനറൽ കോച്ചുകളാക്കാനാണ് റെയിൽവേയുടെ പുതിയ തീരുമാനം. ജനറൽ ക്ലാസ് കോച്ചുകളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്നിൽ നിന്നും രണ്ടായിരമാക്കും. Chennai integral coach factory, rail coach factory Kapurthala, modern coach factory Raebareli എന്നിവിടങ്ങളിലായിരിക്കും പുതിയ കോച്ചുകൾ നിർമ്മിക്കുന്നത്. ഉയർന്ന ക്ലാസ് ടിക്കറ്റുകൾ കൂടുതൽ വിൽക്കുന്നതിനായി അത്തരം കോച്ചുകൾ നിർമ്മിക്കുന്നത് കൂട്ടിയപ്പോൾ ജനറൽ കോച്ചുകൾ നിർമ്മിക്കേണ്ട അത്യാവശ്യം ഒരു വേള റെയിൽവേ മറന്നിരുന്നു. പുതിയ ജനറൽ കോച്ചുകൾ നിർമ്മിക്കുമ്പോൾ അതിൽ പതിനെട്ട് കോടി യാത്രക്കാരെ രാജ്യവ്യാപകമായി ഉൾക്കൊള്ളിക്കാൻ കഴിയുമെന്നതാണ് പ്രധാന സവിശേഷത. നേരത്തെ ദീർഘദൂര എക്സ്പ്രസ് ട്രെയിനുകളിലുണ്ടായിരുന്ന നാല് സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ പതിയെ രണ്ടായി കുറച്ചു. സെക്കൻഡ് ക്ലാസ് കോച്ചുകളിൽ തിരക്ക് വർദ്ധിക്കുന്നതിനൊപ്പം റിസർവ്ഡ് ക്ലാസുകളിലേക്ക് ആളുകൾ തള്ളിക്കയറാനും തുടങ്ങിയത് പ്രശ്നങ്ങൾക്ക് കാരണമായതോടെയാണ് റെയിൽവേ തീരുമാനം മാറ്റിയത്. നിലവിൽ രണ്ട് ജനറൽ കോച്ചുകളുള്ള ട്രെയിനുകളിൽ നാല് ജനറൽ ക്ലാസ് കോച്ചുകളാക്കി ഉയർത്താനാണ് റെയിൽവേ ആലോചിക്കുന്നത്. ജനറൽ കോച്ചുകളില്ലാത്ത ട്രെയിനുകളിൽ ജനറൽ കോച്ചുകൾ ഉൾപ്പെടുത്താനും ആലോചിക്കുന്നുണ്ട്. അതിനിടെ ട്രെയിൻ ഗതാഗതവുമായി ബന്ധപ്പെട്ട് കേരളം ഉന്നയിച്ച വിഷയങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് റെയിൽവേ ഉന്നതാധികൃതർ ഉറപ്പു നൽകി. സംസ്ഥാനത്തെ റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം പരശുറാം എക്സ്പ്രസിന് രണ്ട് കോച്ചുകൾ കൂടി അനുവദിച്ചിട്ടുമുണ്ട്. തിരക്കുള്ള മറ്റു ട്രെയിനുകളിലും ആവശ്യമായ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ നടപടി സ്വീകരിക്കുമെന്ന് divisional railway manager doctor Manish Thapliyal പറഞ്ഞു. ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ കാസർഗോഡ് വരെ നീട്ടുന്ന കാര്യവും പരിഗണിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അവധിക്കാലങ്ങളിൽ അധിക സർവീസ് ഏർപ്പെടുത്തുന്നതിന് സഹായകമാകുന്ന തരത്തിൽ സംസ്ഥാന സർക്കാർ ഒരു കലണ്ടർ തയ്യാറാക്കി റെയിൽവേക്ക് സമർപ്പിക്കും. ഇതുപ്രകാരം സ്പെഷ്യൽ സർവീസുകൾ നടത്താനും ഈ സർവീസുകൾ സംബന്ധിച്ച് മുൻകൂട്ടി അറിയിപ്പുകൾ നൽകാനും ധാരണയായി. ട്രെയിനുകളിലെ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ച് നടപടികൾ സ്വീകരിക്കാമെന്ന് റെയിൽവേ അറിയിച്ചു. വന്ദേ ഭാരതിനായി മറ്റു ട്രെയിനുകൾ മണിക്കൂറുകൾ പിടിച്ചിടുന്നത് ഒഴിവാക്കുന്ന കാര്യത്തിൽ പരിശോധിച്ച് നടപടിയെടുക്കും. മലപ്പുറം ജില്ലയിലെ ജനസംഖ്യയും ട്രെയിൻ യാത്രികരുടെ എണ്ണവും പരിഗണിച്ച് രാജധാനി എക്സ്പ്രസിന് ജില്ലയിൽ സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യം റെയിൽവേ ബോർഡിന്റെ പരിഗണനയ്ക്ക് സമർപ്പിക്കാനും തീരുമാനിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രീൻ റെയിൽവേ ശൃംഖലയെന്ന ബഹുമതിയിലേക്ക് ഇന്ത്യൻ റെയിൽവേ കടക്കുകയാണ്. നൂറ് ശതമാനം വൈദ്യുതീകരണം പൂർത്തിയാകുന്നതോടുകൂടിയാണ് പ്രസ്തുത നേട്ടം സ്വന്തമാകുക. ഇടക്കാല ബജറ്റിൽ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വൈദ്യുതീകരണത്തിനായി മാറ്റിവെച്ചത്. രണ്ടായിരത്തി മുപ്പതോടെ കാർബൺ പുറന്തള്ളൽ പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് റെയിൽവേയുടെ ശ്രമം. News desk Keralakaumudi.